ദിവ്യ എസ് അയ്യർ എകെജി സെൻററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്ന് ഓർക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ പുകഴ്ത്തിയതിനെ തുടർന്നാണ് ദിവ്യ എസ് അയ്യർ ഐഎഎസിനെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് രംഗത്തെത്തിയത്.
IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ദിവ്യ എസ് അയ്യരെന്ന് വിജിൽ മോഹനൻ കുറ്റപ്പെടുത്തി.
ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥ നടത്തിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ പ്രസ്താവന എന്നുള്ളത് അവരുടെ ഔദ്യോഗിക ചുമതലക്ക് ഒട്ടും നിരക്കാത്തതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളുകളായി അവര് ഇടതുപക്ഷത്തിന് സ്തുതി പാടുന്ന, പിണറായി വിജയന് സ്തുതി പാടുന്ന, കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്തുതി പാടുന്ന നിലപാടുകളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് അവർ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് അവരിന്ന് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റ് എന്നുള്ളത്. നിങ്ങൾക്കറിയാം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ അതിന്റെ ഉപജ്ഞാതാവായ അല്ലെങ്കിൽ അതിന്റെ തുടക്കക്കാരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലും അവഹേളിക്കുന്ന തരത്തിലാണ് അവരന്നൊരു പോസ്റ്റ് ഇട്ടത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിയെ വലിയ രീതിയിൽ വാഴ്ത്തിപ്പാടുന്ന തരത്തിലേക്കുള്ള ആ പോസ്റ്റുകളാണ് അവര് ആ വികസനത്തിന്റെ നാൾ വഴികൾ പോലും മറന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരോട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, അവർക്ക് ശമ്പളം തരുന്നത് AKG സെന്ററിൽ നിന്നല്ല എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്ന ഒരു IAS ഉദ്യോഗസ്ഥ ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രീയപരമായി പോസ്റ്റുകൾ ഇടുന്നതും രാഷ്ട്രീയപരമായി പുകഴ്ത്തുന്നതുമായ വിദൂഷക വേഷം അവരഴിച്ചു വെക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.